മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ഇ.സന്തോഷ്കുമാർ. അദ്ദേഹം 1969-ൽ തൃശൂരിലെ പട്ടിക്കാട് ജനിച്ചു. അദ്ദേഹം നാഷണൽ ഇൻഷുറൻസ് കമ്പനി മാനേജരായി ജോലി നോക്കുന്നു. നോവലിനും കഥാസമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. 2006-ൽ ചാവുകളി എന്ന കഥാസമാഹാരത്തിനും 2012-ൽ അന്ധകാരനഴി എന്ന നോവലിനുമാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. 2011-ൽ കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന ബാലസാഹിത്യ കൃതിക്കാണ് ഈ അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ കഥകൾ: ഗാലപ്പോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നീചവേദം, കഥകൾ, പണയം. അദ്ദേഹത്തിന്റെ നോവലുകൾ അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാര നഴി, ചിദംബര രഹസ്യം, കുന്നുകൾ നക്ഷത്രങ്ങൾ, നാരകങ്ങളുടെ ഉപമ. അദ്ദേഹത്തിന്റെ വിവർത്തന കൃതി റെയ്നർ മാരിയ റിൽക്കെയുടെ യുവകവിക്കുള്ള കത്തുകൾ. ബാലസാഹിത്യകൃതി കാക്കരദേശത്തെ ഉറുമ്പുകൾ. കാൽ നൂറ്റാണ്ടോളം മലയാള ചെറുകഥാലോകത്ത് വൻ ചലനങ്ങൾ സൃഷ്ടിച്ച ആധുനികത ആവർത്തന വിരസവും പരിഹാസ്യവുമായപ്പോൾ പുതിയ ഭാവുകത്വവുമായി 90കളിൽ രംഗപ്രവേശനം ചെയ്ത യുവകഥാകൃത്തുക്കളിൽ പ്രമുഖനാണ് ഇ.സന്തോഷ്കുമാർ.